അപ്പുറത്തേക്ക് ഇടാനാ?
ഏയ് ഇവിടെന്നാ.
അപ്പുറത്തെ
ആ കമ്മ്യൂണിക്കേഷനാ. ആ മീനെ കൊടുത്തിരിക്കണത്.
അനങ്ങുന്നുണ്ട് ഇത്.
ആ മീനെ തിന്നുമായിരുന്നെങ്കിൽ അടിപൊളിയായിരുന്നു. ഇത് കണ്ടോ, എന്തോ അത് കണ്ടത്, അത് അങ്ങനെ ഇറക്കി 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 അത് ഇവിടം വരെ എത്തി കേട്ടാ. ഇത് കണ്ടത് ഇവിടെ ഇങ്ങനെ വീർത്ത് കണ്ടോ എന്തോ.
ഹായ് നമസ്കാരം. നമ്മളിപ്പോൾ ഉള്ളത് തൃശ്ശൂരാണ്. തൃശ്ശൂർ സൂവിന് മുന്നിലാണ് നമ്മളുള്ളത്. സൂവും മ്യൂസിയവും ഒക്കെയാണ് ഈ ഒരു ഇവിടെ വന്നു കഴിഞ്ഞാൽ നമുക്ക് കാഴ്ച ലഭിക്കുന്നത്. അപ്പോൾ ഇന്നത്തെ എപ്പിസോഡ് ഉൾപ്പെടുത്തുന്നത് ഇവിടുത്തെ സൂവിലെ കുറച്ച് കാഴ്ചകളാണ്. ഞാൻ മൻസൂർ മുഹമ്മ, തൃപ്പളം ട്രാവലറിൻ്റെ പുതിയൊരു എപ്പിസോഡിലേക്ക് ഏവർക്കും സ്വാഗതം.
ഇത് കണ്ടോ ഫാമിലി ടിക്കറ്റ്. അത് രണ്ട് അച്ഛൻ അമ്മയും 12 വയസ്സ് താഴെയുള്ള രണ്ട് കുട്ടികളുമാണെങ്കിൽ ഈ 40 രൂപ കൊടുത്താൽ മതി ഇവിടെ. അങ്ങനെ നമ്മൾ സൂവിലേക്ക് കടന്നിരിക്കുകയാണ് കേട്ടോ, തൃശ്ശൂർ സൂവിലേക്ക്. ഇവിടെ നിന്ന് ഇപ്പം സ്ഥലം മാറ്റി വേറെ പുത്തൂരെന്ന് പറയുന്ന സ്ഥലത്തേക്കാണ് ഇനി അടുത്തത് മാറ്റുന്നത് ഇവിടെ നിന്ന്. അതുകൊണ്ട് 10 350 ഏക്കറോ അങ്ങനെ 350 കോടി മുടക്കിയോ ഒക്കെ അങ്ങനെ ഒരു 350 കണക്കാണ് നമ്മുടെ ഒരു ഇവിടുത്തെ ഒരു ആൾ പറഞ്ഞത് കേട്ടോ. പക്ഷേ ഇവിടെ ഇപ്പം സംഗതി വലുതായിട്ടൊന്നും കാണില്ല, ചെറുതായിരുന്നു. പക്ഷേ എങ്കിൽ പോലും ഒരു കുട്ടികൾക്കൊക്കെ ഒരു ആശ്വാസം എന്നുള്ള രീതിയിൽ ചെറിയ പൈസ കൊടുത്താൽ മതിയല്ലോ. മുതിർന്നവർക്ക് പോലും 20 രൂപ കൊടുത്താൽ മതി.
പൂച്ച പൂച്ച പൂച്ച
70 മുതൽ 80 വർഷം വരെ ആയുസുണ്ട് കേട്ടോ ഇന്ത്യയിൽ കാണുന്ന ഈ ഏറ്റവും വലിയ അതാ ചിറക്.
पॉकेट में डालो, नहीं तो नीचे जाएगा।
കരിങ്കൊക്ക്,
ഇപ്പുറത്ത് ഇതുമുണ്ട്.
ചക്കി, ചക്കി പരുന്ത്. ചക്കി പരുന്തുകൾക്ക് സാധാരണ എല്ലായിടും ഇടുന്ന പേരാ ചക്കി, കൃഷ്ണ. സൂം ചെയ്ത് അവനെ മാത്രം പിടിച്ചേ കൊടുക്കണം.
അല്ല, ശ്വാസം എടുക്കണം.
ശ്രദ്ധിക്കുകയാണ്. അതിലും ഇവിടെ സാധനങ്ങളൊന്നും ഇല്ലെന്ന് തോന്നണം കേട്ടോ. ഇതിനകത്ത് വേഴാമ്പൽ വെള്ളക്കൊക്കെ എന്നൊക്കെ എഴുതി വെച്ചിട്ടുണ്ട്, പക്ഷെ ഒന്നും ഞാൻ കാണുന്നില്ല. എനിക്ക് തോന്നുന്നു ഇവർ ഇവിടുന്ന് സ്ഥലം മാറ്റുന്ന കാരണം പലതിനെയും ഇവിടുന്ന് ഇങ്ങോട്ട് മാറ്റി മാറ്റി വിട്ടുകൊണ്ടിരിക്കുക ആണെന്ന് തോന്നുന്നത്. ഇതൊക്കെ കാലിയാണ്. കണ്ടോ, ഇതാണ് അരണമരം. ഇതൊക്കെ പണ്ടൊക്കെ നമ്മുടെയൊക്കെ വീടുകളിലൊക്കെ ഉണ്ടായിരുന്നതാണ്, പക്ഷെ ഇപ്പോൾ ഒന്നും കാണുന്നില്ല കേട്ടോ. ഇത് കുറുക്കൻ ഒരെണ്ണേ ഉള്ള ഇല്ലേ, ഇറച്ചിയൊക്കെ ഇട്ട് കൊടുക്കുന്ന
ഇത് രണ്ടെണ്ണം ഉണ്ട്. അതിന്റെ കണ്ണുണ്ട് ഇരുട്ടിട്ട്.
അവൻ മുറ്റാണ്, അവൻ മുറ്റ സാധനമാണ്.
ഇത് കണ്ണുണ്ട് ഇരുട്ടിട്ട്.
ഇടയ്ക്ക് ഇല്ല, പച്ച ഇറച്ചി ഇട്ട് കൊടുത്തിരിക്കുക കേട്ടാ.
ഇതെന്തിനാ കറങ്ങുന്ന?
കുറുക്കൻ, ഇന്ത്യ, പാകിസ്ഥാൻ, ബർമ്മ, നേപ്പാൾ. 15 മുതൽ 20 വർഷം വരെയാണ് ആയുസ്. ഇന്ത്യൻ ജാക്കൽ കുറുക്കൻ. പക്ഷെ അതെല്ലാം ഒന്നും ഒരു ആരോഗ്യമില്ലാത്ത പോലെയൊക്കെ നടക്കണല്ലേ. അതിൻ്റെ ഇടക്കൊക്കെ ഉണ്ട് കേട്ടോ കാട്ടിലൊക്കെ.
അങ്ങോട്ട് പോലെ.
അങ്ങോട്ട് പോലെ അങ്ങോട്ട് പോലെ കുറേ ഉണ്ട് കേട്ടോ അവിടെയൊക്കെ.
ഡേഞ്ചർ ആയിട്ടുള്ളവരൊക്കെയാണോ കൂട്ടിലിട്ട്?
1 2 3 4 അപ്പുറത്തൊക്കെ ഉണ്ട് കേട്ടോ. അവന്മാരിങ്ങനെ അവരുടെ രീതിക്ക് വിട്ട് വളർത്തിയിരിക്കുക. ഇവന്നും ചാടി
ഡേഞ്ചർ.
ഒരെണ്ണം എണീറ്റ്
അമ്മാനെ തേടാ മോനെ.
മനെ മാനടാ.
തൊടാനൊന്നും അച്ചു ചാച്ചു ഇപ്പൊ നല്ല സാധനം.
ഇവന്മാരുടെ അതിന്റെ ഫ്രണ്ടിൽ
ആ, ഇവിടെ കൂടുതൽ അപ്പൂപ്പൻ താടികളുണ്ട് കേട്ടോ.
മാനിന്റെ കൂടെ ഇതണ്ട
അടുത്തും കണ്ട് പ്രസവിച്ചതേ ഉള്ളു കേട്ടാ.
ആ റോഡിന് കുറുകയാണല്ലേ ഇത്, അത് കൊള്ളാം. മ്ലാവാണ് കേട്ടോ, മ്ലാവുകൾ എന്തോരമാണ്. പക്ഷെ ഇതിങ്ങനെ പശുവൊക്കെ നിൽക്കണ പോലെ ഇങ്ങനെ ചെളിയിൽ നിൽക്കുന്ന, ഭയങ്കര ചെളിയായിപ്പോയി. അത് കാരണം ആ ഒരു സാധാരണ കാണുന്ന ആ മാൻ്റെ ഒരു ഭംഗി കിട്ടുന്നില്ല. കുറേ ഉണ്ട് കേട്ടോ, അപ്പുറത്തൊക്കെ ഉണ്ട് കുറേ. ഇതാണ് അശോകമരം. അശോകമരമാണ് ഈ കാണുന്നത്. നാഗലിംഗമരം, ഇതാണ് നാഗലിംഗമരം കേട്ടോ. ഇത്തി കൊള്ളാം കേട്ടോ. ഹിപ്പോപ്പൊട്ടാമസ് ചൂട് കൂടിയിട്ട് വെള്ളത്തിറങ്ങി കിടക്കുക കേട്ടോ. നല്ല സുഖിച്ച് കിടക്കുക വെള്ളത്തിലല്ലേ.
കണ്ടിട്ട് കൊതി വരുന്നു.
അതെ അതെ. ആ കമ്മ്യൂണിക്കേഷനാ.
ഇതേ നോക്കുന്നുട്ടാ മാച്ചിനെ തോന്നുന്നു.
അത് കുറച്ചും കൂടെ ഡേഞ്ചർ ആയിട്ടുള്ള.
ഇത് കണ്ടോ, രശ്മിയും പോപ്പിയാണ് കിടക്കണ രണ്ടും. ഹിപ്പോപ്പൊട്ടാമസ്.
പോയി കേറിക്കോ. അല്ല, ഇവര് കേറിക്കോട്ടെ പാർക്കില്. വേറെ അങ്ങോട്ട് വല്ലതും ഉണ്ടോ ഇനി?
മ്യൂസിയത്തിലൊക്കെ എവിടെ സൂവിൽ വേണേലും നിങ്ങൾ ശ്രദ്ധിച്ചോ, ഇതുപോലുള്ള ഈ മുതലകൾ ഇങ്ങനെ ചത്ത പോലെ കിടക്കണതല്ലാതെ ജീവനോടുകൂടി അങ്ങോട്ടും ഇങ്ങോട്ടും ഓടണ നമ്മൾ ഇന്നേ വരെ കണ്ടിട്ടില്ല. ഇതൊക്കെ ഒറിജിനലാണോ? ഇതാണ് കേട്ടോ ശീമയാലി, ചാരക്കൊന്ന. ആ
കേറാൻ പറ്റുമോ?
മലയാളം സുഖമായിട്ട് ചാടി ചാടി പോവുമല്ലോ അല്ലേ?
ശരിയാ.
എന്നാണ് ഞാൻ ആലോചിക്കുന്നത്.
അതെന്തോ
ആ കൊള്ളാം.
ഫുഡില്ലാതെ വരികയും ചെയ്യും. ഇപ്പുറത്ത് വന്നു കേക്കാ. റെഡ് കണ്ടാൽ കൊത്തു കൊത്തു അത്. ദേ ഓപ്പൺ.
ഇതാണ് മിഥുൻ കേട്ടാ.
മിഥുൻ, മിഥുൻ,
ഗയൽ അല്ലെങ്കിൽ മിഥുൻ എന്ന് പറയുന്ന സംഭവമാണ്.
മിഥുൻ,
കൊള്ളാല്ലേ?
മിഥുനെ റെഡ് കളറ്.
പ്രത്യേക രസമാണ്.
രാജാക്കന്മാർ ഉപയോഗിച്ചിരുന്ന വഞ്ചികളാട്ടാ.
ആ
കൊള്ളാല്ലേ? അത് ശരിക്കും പറഞ്ഞാൽ ഹൗസ് ബോട്ടിന്റെ പണ്ടത്തെ മോഡല്. ഇവിടെ
അങ്ങനല്ലതാ.
ബംഗാൾ കടുവ അതിനകത്തേക്ക് ഇപ്പൊ അങ്ങോട്ട് കയറി കൊടുക്കുന്നു.
ആ ഇരുന്ന് ഓ ഓ
ഇല്ല, വായും പൊളിച്ച് ശരി ചേട്ടാ.
இந்த
இந்த அமைதியா நான் ஒருவனை தாங்க மாட்டேன்.
ഞാൻ പെട്ടെന്ന്
ஏய், தம்பி கேட்டிருக்கிறது.
അപ്പുറത്തേക്ക് ഇടാനാ?
ആ ഇറച്ചിയൊന്നും വേണ്ട ഇവന്മാർക്ക്. ഇത് കണ്ട അവിടെ കിടക്കണുണ്ട്. ഈ തീറ്റി ഉറക്കവും മാത്രല്ലേ ഉള്ളൂ. ഒന്നിനും ഫുഡ് വേണ്ട കേട്ടോ. അവിടെ ഇറച്ചിരിക്കണ നോക്കി.
ഇല്ല, മറുപടി ഇല്ല. ഞാൻ വിളിച്ചിട്ടുണ്ടായിരുന്നു അങ്ങോട്ട്. ഇല്ല, അവന്മാരെ വിളിച്ചാൽ പറഞ്ഞത് മറുപടി ഇല്ല.
ഇവിടെ പുള്ളിപ്പുലി കിടപ്പുണ്ട് കേട്ടോ.
ഒരെണ്ണം മാത്രം വിഷമത്തോടെ നിൽക്കുന്നു. ആര്?
ദേ ഊഞ്ഞാലാടാൻ പോണേ.
അല്ലേ?
നിങ്ങളെ പിന്നെ എന്ത് ചെയ്യാനായിട്ട്?
ഇവരൊക്കെ അല്ല, ഇതുണ്ട് ആ രോമൊക്കെ പോയിക്കാണല്ലോ.
എന്ന് പറഞ്ഞ് എന്നെ വീട്ടിൽ വന്നു പങ്കിനെ കണ്ടുപിടിച്ചിട്ടുണ്ട്.
ദേ പേ നോക്കുന്നടാ.
പേര് നോക്കുന്നു. പൈങ്കിളി.
ആ മീനെ കൊടുത്തിരിക്കണത്, ആ മീനെ തിന്നുമായിരുന്നെങ്കിൽ അടിപൊളിയായിരുന്നു.
അനങ്ങുന്നുണ്ട് ഇത്.
ഒരു മനുഷ്യനവരെ തിന്നണ സാധനത്തിന് ആ രണ്ട് കണക്കാ മീനായിട്ട് കൊടുത്തിട്ട് എന്ത് സാധനമല്ലേ? ആ വലുതാ കേട്ടാ, ഒരെണ്ണേ ഉള്ളു. ഏയ് ഇതെല്ലാം നല്ല വിഷമുള്ള സൈസാ കേട്ടാ.
തലന്നിട്ട് നോക്കുന്നില്ല.
മഞ്ഞച്ചേരയാണോ
ചേരിയാ, മഞ്ഞ ചേരിയ.
അല്ലേ?
ഇത് മൂർഖൻ.
മൂർഖനേത്?
ഇവിടെയൊക്കെ ഉണ്ട് കേട്ടാ.
നീർക്കോലി.
ഏത് ഇതാ?
ദേ
അതാ അത്, ഇത് മൂർഖനാ. വീണ് പോലും ഇല്ലല്ലേ? കറക്റ്റാണല്ലേ? ഒരെണ്ണേ ഉള്ളു, അത് രണ്ടു മൂന്നെണ്ണം ഉണ്ടോ? അകത്ത് മൂന്നാലെണ്ണം ഉണ്ട് കേട്ടാ. അല്ലേ കേട്ടാ? ഒരു സ്പേസ് തപ്പി അണക്കിയ എന്റെ ഇഴഞ്ഞതിൻ്റെ പാട് നോക്കി. ശങ്കുവരെ, ഇതാണ് ശങ്കുവരെ. ഇത് ഇതാണ് എല്ലാ പലതും
ശരിയാ, ശംഖുപോലുണ്ടോ? ഈ വെള്ളം മാത്രമേ ഉള്ളൂ.
കൂടുതലും മുറുക്കണം. അല്ല, അത് കൊടുക്കാം, അത് ഫുഡ് അടിച്ചിട്ടായിരിക്കും.
നോക്കുന്നില്ല നമ്മളെ.
ഇത് കണ്ടോ, എന്തോ അത് കണ്ടത്, അത് അങ്ങനെ ഇറക്കി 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 ഇത് ഇവിടം വരെ എത്തി കേട്ടാ. ഇത് കണ്ടത് ഇവിടെ ഇങ്ങനെ വീർത്ത് കണ്ടോ, എന്തോ ഫുഡ് അടിച്ചിട്ട് കിടക്കണ കിടപ്പ. പാമ്പ് കണ്ടോ, മൂർഖൻ, അതൊരു പാറ്റയുണ്ടല്ലോ. ഇത് കണ്ട മലയണ്ണൻ, ഇവനാണ് നമ്മൾ നേരത്തെ ഇവിടെ മരത്തിൽ കണ്ടത്. ഇപ്പൊ ഒരെണ്ണല്ലേ ഉള്ളു. ഇതിലൊരെണ്ണമായിരിക്കും മിക്കവാറും മരത്തെ കറങ്ങി നടക്കണല്ലേ. നമ്മൾ ആ സ്ഥലത്തൂടി കയറി അങ്ങനെ കറങ്ങി ഫുള്ളിങ്ങനെ കറങ്ങി നമ്മളിത് ഇവിടെ എത്തി കേട്ടാ. ഈ ഭാഗത്തെത്തി. ഇവിടെ ഇറങ്ങുമ്പോൾ നമുക്ക് വേണമെങ്കിൽ മ്യൂസിയം ക്യാൻറ്റീനൊക്കെ ഉണ്ട്. ചായ, കാപ്പി, വെള്ളം എല്ലാം കുടിക്കാൻ പറ്റുന്ന സൗകര്യമുണ്ട് കേട്ടോ.